ഒരിക്കൽ ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു. കുട്ടിക്കാലം മുതൽ തന്നെ അദ്ദേഹത്തിന്റെ ജീവിതം പ്രശ്നങ്ങൾ നിറഞ്ഞതായിരുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ അച്ഛൻ മരിച്ചുപോയി. അതിനുശേഷം അമ്മയെയും ഇളയ സഹോദരങ്ങളെയും പരിപാലിക്കേണ്ടി വന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ വീട്ടിലെ എല്ലാ ഉത്തരവാദിത്തങ്ങളും അദ്ദേഹത്തിന്റെ മേൽ വന്നു. വളർന്നപ്പോൾ അദ്ദേഹം വിവാഹിതനായി. കാര്യങ്ങൾ മെച്ചപ്പെടുമെന്ന് അദ്ദേഹം കരുതി. പക്ഷെ ജീവിതം അത്ര എളുപ്പമായില്ല.
I can't believe this is happening again.
വാസ്തവത്തിൽ അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങൾ വർദ്ധിച്ചതേയുള്ളൂ. ഒരു പ്രശ്നം അവസാനിക്കുമ്പോൾ പുതിയൊരെണ്ണം ആരംഭിക്കും. ജീവിതത്തിൽ സമാധാനമില്ലെന്ന് അദ്ദേഹത്തിന് തോന്നി. ഒരു ദിവസം ക്ഷീണിതനും നിരാശനുമായ ആ മനുഷ്യൻ ബുദ്ധിമാനായ ഒരു സന്യാസിയുടെ പരിഹാസത്തിന് ഇരയായി. സാർ, എൻ്റെ ജീവിതത്തിലെ ഒരിക്കലും അവസാനിക്കാത്ത പ്രശ്നങ്ങളാൽ ഞാൻ വളരെ ദുഃഖിതനാണ്. എനിക്ക് സമാധാനം വേണം. സന്യാസി സമ്മതിച്ചു. ശരി, നിങ്ങൾക്ക് എൻ്റെ ശിഷ്യനാകാം. പക്ഷേ ആദ്യം നിങ്ങളെ അലട്ടുന്നത് എന്താണെന്ന് എന്നോട് പറയൂ. ആ മനുഷ്യൻ പറഞ്ഞു, ഗുരു, എൻ്റെ ജീവിതം പ്രശ്നങ്ങൾ നിറഞ്ഞതാണ്. ചിലപ്പോൾ അത് ഒരു സാമ്പത്തിക പ്രശ്നമാണ്, ചിലപ്പോൾ എൻ്റെ ഭാര്യയുമായുള്ള പ്രശ്നങ്ങൾ, മറ്റു ചിലപ്പോൾ ജോലിസ്ഥലത്തെ പ്രശ്നങ്ങൾ, ചിലപ്പോൾ അത് മറ്റൊന്നാകും. അങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി ജീവിതത്തിൽ മുഴുവൻ പ്രശ്നങ്ങളാണ് എനിക്ക്.
I feel so lost. Like I have no direction.
എനിക്കൊരിക്കലും വിജയം കണ്ടെത്താനാവില്ല. ഞാൻ എപ്പോഴും കഷ്ടപ്പെടുന്നു. സന്യാസി ഇതെല്ലാം ക്ഷമയോടെ കേട്ടു. ശരി, ഇപ്പോൾ എൻ്റെ കൂടെ വരൂ. ഇന്ന് എൻ്റെ കൂടെ താമസിക്കാം. പിറ്റേന്ന് രാവിലെ സന്യാസി ആ മനുഷ്യനോട് പറഞ്ഞു, നമ്മൾ മറ്റൊരു ഗ്രാമത്തിലേക്ക് പോവുകയാണ്. ഇരുവരും യാത്ര തുടങ്ങി. പോകുന്ന വഴിയിൽ അവർക്ക് ഒരു നദി മുറിച്ചു കടക്കണമായിരുന്നു. അവർ അവിടെ നിന്നുകൊണ്ട് കുറച്ചു നേരം നദി നോക്കി. അപ്പോൾ സന്യാസി പറഞ്ഞു, നമുക്ക് ഈ നദി മുറിച്ചു കടക്കണം, പക്ഷേ വെള്ളം ഒഴുകുന്നുണ്ട്. ആ മനുഷ്യനത് ശ്രദ്ധിച്ചു. അവർ കുറച്ചുനേരം അവിടെ നിന്നു. അപ്പോൾ ആ മനുഷ്യൻ ചോദിച്ചു, ഗുരു, നമുക്ക് നദി മുറിച്ചു കടക്കണമെന്ന് അങ്ങ് പറഞ്ഞു, പിന്നെ എന്തിനാണ് നമ്മളിവിടെ നിൽക്കുന്നത്? സന്യാസി മറുപടി പറഞ്ഞു, നദി വറ്റാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. അത് വറ്റുമ്പോൾ നമുക്ക് മുറിച്ചു കടക്കാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് സന്യാസി നിശബ്ദനായി. ആ മനുഷ്യൻ അത്ഭുതപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, പക്ഷേ ഗുരു, അതെങ്ങനെ സാധ്യമാകും? നദി തനിയെ വറ്റില്ല, അത് ഒഴുകിക്കൊണ്ടേയിരിക്കും. അത് വറ്റാൻ നമ്മൾ കാത്തിരുന്നാൽ നമ്മൾ എന്നേക്കുമായി ഇവിടെ കുടുങ്ങിപ്പോകും. എത്ര ബുദ്ധിമുട്ടാണെങ്കിലും നമ്മളത് മുറിച്ചു കടക്കാൻ ശ്രമിക്കണം. സന്യാസി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ശരിയാണ്, അതാണ് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചത്. ജീവിതം ഈ നദി പോലെയാണ്. ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഒഴുകുന്ന വെള്ളം പോലെയാണ്. അവ എപ്പോഴും അവിടെയുണ്ടാകും.
നിങ്ങളുടെ പ്രശ്നങ്ങൾ അപ്രത്യക്ഷമാകുന്നതുവരെ നിങ്ങൾ കാത്തിരുന്നാൽ നിങ്ങൾക്കൊരിക്കലും മുന്നോട്ടു പോകാനാവില്ല. നിങ്ങളവയെ നേരിടുകയും അത് ബുദ്ധിമുട്ടാണെങ്കിൽ പോലും അവയെ മറികടക്കാൻ ശ്രമിക്കുകയും വേണം. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് മറുവശത്തേക്ക് എത്താൻ കഴിയൂ. വീണ്ടും സന്യാസി ആ മനുഷ്യനെ നോക്കി പറഞ്ഞു, എൻ്റെ സുഹൃത്തെ, ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ നിന്ന് ഓടിപ്പോകുന്നത് ഒരിക്കലും പരിഹാരമാകില്ല. അത് നദി വറ്റാൻ കാത്തിരിക്കുന്നത് പോലെയാണ്. പ്രശ്നങ്ങൾ ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടാകും. അതിനാൽ നിങ്ങൾ വീട്ടിലേക്ക് മടങ്ങുക. ബുദ്ധിമുട്ടുകൾ കാരണം ജീവിതം ഉപേക്ഷിക്കരുത്. അവയെ നേരിടുകയും അവ പരിഹരിക്കുകയും ചെയ്യുക. ജീവിതത്തിൽ മുന്നോട്ടു പോകാനുള്ള ഒരേയൊരു മാർഗം അതാണ്. ആ ഒരു പാഠം അദ്ദേഹത്തിൻ്റെ ചിന്താഗതിയെ തന്നെ മാറ്റിമറിച്ചു. അന്നു മുതൽ ആ മനുഷ്യൻ ഒരു പൂർണ്ണതയുള്ള ജീവിതത്തിനായുള്ള കാത്തിരിപ്പ് നിർത്തി. ജീവിതത്തിലെ വെല്ലുവിളികളെ ധൈര്യത്തോടെ നേരിട്ടുകൊണ്ട് മുന്നോട്ടു പോകാൻ തുടങ്ങി. പതുക്കെ കാര്യങ്ങൾ മെച്ചപ്പെടാൻ തുടങ്ങി. ഈ കഥ നമ്മോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നു. പ്രശ്നങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിൻ്റെ ഭാഗമാണ്. പോരാട്ടങ്ങളില്ലാത്ത ഒരു ജീവിതം ആർക്കുമില്ല. ചിലർക്ക് പണപ്രശ്നങ്ങളുണ്ട്, ചിലർക്ക് സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്, ചിലർക്ക് കുടുംബ പ്രശ്നങ്ങളുണ്ട്, മറ്റു ചിലർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു കഴിഞ്ഞാൽ ജീവിതം സമാധാനപരമാകുമെന്ന് നമ്മൾ പലപ്പോഴും കരുതുന്നു. എന്നാൽ സത്യം എന്തെന്നാൽ ഒരു പ്രശ്നം അവസാനിക്കുമ്പോൾ മറ്റൊന്ന് ഉയർന്നു വരും. ഓരോ വെല്ലുവിളിയും നമ്മെ ശക്തരാക്കുകയും പുതിയ എന്തെങ്കിലും നമ്മെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് പ്രശ്നങ്ങളെ ഭയപ്പെടുന്നതിന് പകരം അവയെ നേരിടാൻ നമ്മൾ പഠിക്കണം. ജീവിതം എളുപ്പമാകുമ്പോൾ വിജയവും സമാധാനവും വരില്ല. ജീവിതം ബുദ്ധിമുട്ടായിരിക്കുമ്പോഴും നമ്മൾ മുന്നോട്ട് പോകുമ്പോഴുമാണ് അവ വരുന്നത്. അതിനാൽ നിർത്തരുത്, കാത്തിരിക്കരുത്, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഒടുവിൽ നിങ്ങൾ കടന്നുപോകും.